പൊതു ഇടങ്ങളിൽ മാലിന്യ കൂമ്പാരം നമുക്കൊരു ശീലമായി മാറിക്കഴിഞ്ഞു. എന്നാൽ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും അങ്ങനെയല്ല. പൊതു ഇടങ്ങൾ വൃത്തിയായി പരിപാലിക്കാൻ അതീവ ശ്രദ്ധ പുലർത്തുന്ന നിരവധി രാജ്യങ്ങളുണ്ട്. മാലിന്യങ്ങൾ റോഡിലേക്കും മറ്റും വലിച്ചെറിയുന്നവർ കർശന നിയമ നടപടികളും പിഴശിക്ഷകളും ഇത്തരം രാജ്യങ്ങളിൽ നേരിടേണ്ടി വരും. അത്തരത്തിലൊരു സംഭവം യുകെയിലെ ലിങ്കൺ ഷെയറിലെ സ്കെഗ്നസിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. പക്ഷേ പ്രദേശവാസികളിൽ നിന്നും രൂക്ഷമായ വിമർശനമാണ് ഇക്കാര്യത്തിൽ ഉയർന്നത്. കാറ്റിൽ വായിലേക്ക് പറന്നു വീണ ഇല പൊതുവിടത്തിൽ തുപ്പി എന്നതായിരുന്നു 86-കാരൻ ചെയ്ത കുറ്റം. അതിന് അദ്ദേഹത്തിന് അടക്കേണ്ടി വന്നത് കനത്ത പിഴയാണ്. സ്കെഗ്നസിലൂടെ 86 വയസ്സുള്ള റോയ് മാർഷ് എന്ന വൃദ്ധൻ നടന്നു പോവുകയായിരുന്നു. ഈ സമയം കാറ്റിൽ പറന്നു വന്ന ഒരു ഇല അബദ്ധത്തിൽ അദ്ദേഹത്തിന്റെ വായിലായി. സ്വാഭാവികമായിട്ടും അസ്വസ്ഥത തോന്നിയ വൃദ്ധൻ അപ്പോൾ തന്നെ ഇല തുപ്പിക്കളഞ്ഞു. എന്നാൽ അദ്ദേഹം തുപ്പിയ ഇല വീണത് പൊതു ഇടത്തായിരുന്നു. പിന്നാലെ നഗരാധികൃതർ റോയ് മാർഷിന് പിഴയിടുകയായിരുന്നു. 250 പൗണ്ട്, അതായത് ഏകദേശം 30,229 രൂപ. സ്വന്തമായി നടക്കാൻ ബുദ്ധിമുട്ടുള്ള അദ്ദേഹം സ്ഥിരമായി വാക്കിംഗ് സ്റ്റിക്ക് ഉപയോഗിക്കാറുണ്ട്. മാത്രമല്ല, ഗുരുതരമായ ആസ്മയും ഹൃദയ സംബന്ധമായ അസുഖങ്ങളുമുള്ളയാളാണ് റോയ് മാർഷ്. പൊതുവഴിയിലൂടെ നടക്കുമ്പോൾ കാറ്റിൽ ഇല വായിലേക്ക് വീഴുകയായിരുന്നുവെന്നും അത് പുറത്തേക്ക് ചുമച്ചു കളയുകയായിരുന്നുവെന്നും അദ്ദേഹം അധികൃതരെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. എന്നാൽ സ്ഥലത്തെ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ റോയ് മാർഷിനെ സമീപിക്കുകയും അദ്ദേഹം ബോധപൂർവം നിലത്ത് തുപ്പുകയായിരുന്നുവെന്ന് വ്യാഖ്യാനിക്കുകയും ചെയ്തു. ഒപ്പം പ്രദേശത്തെ പരിസ്ഥിതി ചട്ടങ്ങൾ പ്രകാരം ഇത് കുറ്റകരമാണെന്നും വ്യക്തമാക്കുകയായിരുന്നു. News desk Magnavision.